ടീനേജേഴ്സ് ആയിട്ടുള്ള പെൺകുട്ടികളും മുതിർന്ന സ്ത്രീകളും ഒക്കെ ഫേസ് ചെയ്യുന്നൊരു കാര്യമാണ് PCOD അല്ലെങ്കിൽ PCOS ഒക്കെ, അതായത് ഓവറിയിൽ സിസ്റ്റ് വരുന്ന കണ്ടീഷൻ. അപ്പോൾ ഇത്തരം കണ്ടീഷൻസ് എങ്ങനെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ട്രീറ്റ് ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ ഡോക്ടർ ആമിന, QNB health കെയറിലെ മെഡിക്കൽ ഓഫീസറാണ്. ഒരുപാട് ആളുകൾ PCOD അല്ലെങ്കിൽ PCOS face ചെയ്യുന്നുണ്ട്. അതിന് പ്രായം ഇതുപോലെ ടീനേജേഴ്സ് ആയിരിക്കും, അല്ലെങ്കിൽ മുതിർന്നവരായിരിക്കും, ഡെലിവറി കഴിഞ്ഞവരായിരിക്കും, കല്യാണം കഴിഞ്ഞവരായിരിക്കും. പക്ഷേ ഈ ഒരു PCOD PCOS problems ഒരുപാട് ആളുകളാണ് ഫേസ് ചെയ്യുന്നത്. ഒരു 10-ൽ 5 സ്ത്രീകളെങ്കിലും PCOD face ചെയ്തിട്ടുള്ളവരായിരിക്കും. സ്ത്രീകളുടെ പ്രത്യുൽപാദന വ്യവസ്ഥയിൽ വരുന്നതാണ് ഓവറി അഥവാ അണ്ഡാശയങ്ങൾ എന്ന് പറയുന്നത്. യൂട്രസ് അഥവാ ഗർഭാശയത്തിന്റെ ഇരുവശത്തായിട്ടാണ് ഈ ഒരു അണ്ഡാശയം വരുന്നത്. മെൻസ്ട്രേഷൻ സമയത്ത് എഗ്ഗ് റിലീസാവുന്നത് ഈ ഒരു അണ്ഡാശയത്തിൽ നിന്നുമാണ്. മെൻസ്ട്രേഷൻ ഉണ്ടാവുന്നത് ഈ ഒരു എഗ്ഗ് റിലീസ് ആവാൻ വേണ്ടിയാണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. ഈ ഓവറിക്ക് അകത്തിരിക്കുന്ന ഈ എഗ്ഗുകൾ 1 ലക്ഷത്തോളം എഗ്ഗുകളൊക്കെയാണ് വരുന്നത്. ഇത് ചെറുതിലെ തന്നെ വയറ്റിനകത്ത് കുഞ്ഞായിരിക്കുമ്പോൾ, അതായത് അമ്മയുടെ വയറ്റിലായിരിക്കുമ്പോൾ തന്നെ ഒരു പെൺകുട്ടിയുടെ ശരീരത്ത് ഉണ്ടാവുന്നതാണ് ഈ ഒരു എഗ്ഗിൻ്റെ എണ്ണം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് 50 വയസ്സൊക്കെ ആവുമ്പോൾ ഈ ഒരു മെൻസ്ട്രേഷൻ നിൽക്കുന്നതും. ഈ എഗ്ഗ് ഒരു പ്രായമാവുമ്പോഴത്തേക്കും റിലീസ് ആവാൻ തുടങ്ങും. ഈ എഗ്ഗ് റിലീസ് ആവുന്നത് മാസത്തിൽ ഒരു തവണയാണ്. അതാണ് പീരീഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മെച്യൂറായി ഗർഭാശയത്തിലേക്ക് വന്ന് അത് റിലീസ് ആവുകയാണ് ചെയ്യുന്നത്. ഈ ഒരു എഗ്ഗ് മാസത്തിൽ ഒരു തവണ പുറത്തു പോകാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുമ്പോഴാണ് ഇത് PCOD ആണോ എന്ന് മിക്കപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്നത്. അത് അല്ലാതെയും ഒരുപാട് സിംറ്റംസ് കാണിക്കാറുണ്ട്. പ്രധാനമായും ഇങ്ങനെ എഗ്ഗ് റിലീസാവാൻ തടസ്സം വരുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ്, ഫാറ്റ് കൂടുന്ന അവസ്ഥ ഒക്കെ തന്നെയാണ്. ഇന്നത്തെ മാറി വന്ന ഭക്ഷണക്രമങ്ങളും വ്യായാമം ഇല്ലായ്മയുമാണ് കുട്ടികളിൽ പോലും ഇത്തരം PCOD problems കൊണ്ടുവന്നത്. നമ്മുടെ വീട്ടിലെ കുട്ടികളെന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ വ്യായാമം വളരെ കുറവാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, ഇനി വ്യായാമം ഉണ്ടെങ്കിൽ പോലും നല്ല ന്യൂട്രീഷനുള്ള ഭക്ഷണം കഴിക്കുന്നുണ്ടാവില്ല. ഭക്ഷണം എന്ന പേരിൽ ഭക്ഷണമല്ലാത്തത് ആണ് നമ്മുടെ മക്കൾ ഇന്ന് കഴിക്കുന്നത്. അപ്പോൾ അതിൽ ന്യൂട്രീഷൻസ് ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു യൂട്രസിന് പ്രവർത്തിക്കാനുള്ള ന്യൂട്രീഷൻ ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഫാറ്റ് മൂടുക, ഈ ഒരു അണ്ഡാശയം ഓവറിയൊക്കെ ഫാറ്റ് മൂടുന്ന അവസരത്തിലും പിന്നെ എഗ്ഗ് റിലീസ് ആവാനായിട്ട് ബുദ്ധിമുട്ട് വരാറുണ്ട്. ഒട്ടുമിക്ക സാഹചര്യങ്ങളിലും ഈ PCOD problem ഉള്ളവർക്ക് ആദ്യം തടി കൂടുകയായിരിക്കും ചെയ്യുന്നത്. ഓവർ വെയിറ്റ് ആവുകയും ഓവർ വെയിറ്റ് ആവുമ്പോൾ തന്നെ ഇവർക്ക് PCODയുടെ പ്രശ്നങ്ങൾ, അതായത് പീരീഡ്സ് ആവാതെ ഇരിക്കുക, പീരീഡ്സ് ആവുമ്പോൾ കൂടുതൽ പെയിൻ അനുഭവപ്പെടുക, അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ കാണാൻ തുടങ്ങും. മാത്രമല്ല അടിവയറ് എന്ന് പറയുന്ന ഭാഗം നല്ല രീതിയിൽ കൂടി വരുന്ന ഒരു സ്റ്റേജും കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ വേറെ വരുന്ന ബുദ്ധിമുട്ടുകളാണ് മുഖത്ത് കൂടുതലായിട്ടും ഹെയർ വരിക. ചില ആളുകൾക്ക് വളരെ റെയറായിട്ട് ഇത്തരം കണ്ടീഷൻ അല്ലാതെ വരാറുണ്ട്, ഫാമിലി പരമായിട്ടൊക്കെ വരാറുണ്ട്. അല്ല, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരുന്ന ആളാണ് പെട്ടെന്ന് പീരീഡ്സിനും ബുദ്ധിമുട്ട് വന്നു, തടി കൂടി, അതിൻ്റെ കൂട്ടത്തിലാണ് ഈ ഒരു ഹെയർ ഗ്രോത്ത് വന്നതെങ്കിൽ ഉറപ്പായിട്ടും PCODയുടെ ലക്ഷണമാണ്. അതുപോലെ തന്നെ മുഖത്ത് ഒത്തിരി മുഖക്കുരു അഥവാ ചെറിയ ചെറിയ പിമ്പിൾസ് വരിക, അല്ലെങ്കിൽ പസ് ഫിൽഡ് ആയിട്ടുള്ള പിമ്പിൾസ് ഒക്കെ വരുന്നത് ഈ ഒരു PCOD, ഈ ഒരു പീരീഡ്സിൻ്റെ പ്രോബ്ലത്തിൻ്റെ കൂടെയാണെങ്കിൽ ഉറപ്പായിട്ടും അതൊരു PCODയുടെ സിംറ്റമായിട്ട് കാണിക്കുന്നതാണ്. PCOD ഉള്ളവർക്ക് കാണിക്കുന്ന മറ്റൊരു സിംറ്റമാണ് മാനസികമായിട്ട് അവർ തകർന്നു പോകും. ഇവർക്ക് ഹോർമോണിൻ്റെ ഇംബാലൻസ് വരുന്നത് കാരണം ഇവർക്ക് ഹാപ്പി ആയിട്ട് എപ്പോഴും ഇരിക്കാൻ പറ്റില്ല, എപ്പോഴും ദേഷ്യം വരിക, എപ്പോഴും ആ ഒരു മൂഡ് സ്വിങ്സ് എന്ന് പറയും, മൂഡ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും, ദേഷ്യം വരുന്നു, കരച്ചിൽ വരുന്നു, സന്തോഷം വരുന്നു, അങ്ങനെ മാറി മാറി നിൽക്കുന്ന ഒരു അവസ്ഥയും ഇവർ ഫേസ് ചെയ്യാറുണ്ട്. പലപ്പോഴും പല ആളുകളും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത്രയും കൂടുതലായിട്ട് PCOD issues വരുന്നത്, ഇതിനെ മാറ്റാൻ പറ്റില്ലേ, ഇത് വരാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നൊക്കെ. എന്നാൽ ഇതൊരു ജീവിതശൈലി രോഗം തന്നെയാണ് PCOD എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രധാന കാരണം നമ്മുടെ വ്യായാമക്കുറവും ഭക്ഷണത്തിൽ വന്ന മാറ്റമാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ വ്യായാമവും ഭക്ഷണവും ഒക്കെ ഇന്നത്തെ കാലത്തിന് അനുയോജ്യമായതാക്കി കൊണ്ടുവരേണ്ടതുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ കുട്ടികളെയൊക്കെ രോഗികളാക്കുന്ന PCODയിലേക്ക് എത്തിക്കുന്നത്. കൂടുതൽ അളവിൽ ചോറ് കൊടുക്കുക, കുറഞ്ഞ അളവിൽ പ്രോട്ടീൻ കൊടുക്കുക, ഫൈബറൊന്നും ആവശ്യത്തിന് പോലും കൊടുക്കാതെ ഇരിക്കുക എന്നത് വീട്ടിലെ കിച്ചണിൽ നിന്ന്, വീട്ടിലെ ഡൈനിങ് ടേബിളിൽ നിന്നും തുടങ്ങിയ ശീലമാണ്. പിന്നീട് അവർ പുറത്ത് പഠിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ ഉറപ്പായിട്ടും അവർ പുറത്തെ ഫുഡുകൾ ഓപ്റ്റ് ചെയ്യാൻ തുടങ്ങും. ഹോസ്റ്റൽ ഫുഡുകൾ എപ്പോഴും കുട്ടികൾക്ക് രുചികരമായിരിക്കില്ല, അതിനകത്ത് അധികം അല്ലെങ്കിൽ തന്നെ അതിൽ ന്യൂട്രീഷൻസ് ഒന്നും ഉണ്ടാവില്ല. അത് കഴിക്കാതെ പുറത്തെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങും. അതും ഇതുപോലെ തന്നെ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡുകളാണ്, കാർബോഹൈഡ്രേറ്റ് കൂടുതലാണ്. അപ്പോൾ ഇതെല്ലാം കഴിച്ച് ഇൻസുലിൻ റെസിസ്റ്റൻസ് വരികയും അതുപോലെ PCODയിലേക്കൊക്കെ എത്തുകയും ചെയ്യും. അത്ഭുതകരമായി തോന്നുന്നത് ഹോസ്റ്റലിലുള്ള കുട്ടികളല്ല, വീട്ടിലുള്ള കുട്ടികൾക്ക് പോലും PCOD problems ഉണ്ട്, വീട്ടിലുള്ള അമ്മമാർക്ക് പോലും PCOD problems ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എവിടെയാണ് പ്രശ്നം എന്ന് ചോദിച്ചാൽ ചോറിൽ തന്നെയാണ് പ്രശ്നം. ഒരുപാട് അളവിൽ ചോറ് കഴിപ്പിക്കുക എന്നത് അമ്മമാരുടെ ഒരു ശീലമാണ്. അമ്മമാരും ബാക്കി വന്ന ചോറൊന്നും വേസ്റ്റ് ആക്കണ്ട എന്ന് പറഞ്ഞ് കഴിക്കാറുണ്ട്. അങ്ങനെയാണ് ഈ ഒരു ഫൈബ്രോയിഡ് ഇഷ്യൂസ് ആയാലും സിസ്റ്റ് ഇഷ്യൂസ് ആയാലും സ്ത്രീകളുടെ ഇടയിലേക്ക് കടന്നുകൂടുന്നത്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ ആണ്, ഈ ചോറൊക്കെ കഴിക്കാതിരുന്നിട്ട് ഞാൻ എന്ത് കഴിക്കും, നമ്മുടെ മക്കൾക്ക് നമ്മൾ എന്ത് കൊടുക്കണം എന്നുള്ളത്. ചോറ് എപ്പോഴും ഒരു ബൗൾ, അതെന്ന് പറയുന്നത് വളരെ കുറഞ്ഞ 25 to 30 gram വരെയാണ് നിങ്ങൾക്ക് ചോറ് കഴിക്കാൻ പറ്റുന്നത്. ബാക്കി നിങ്ങൾ കൊടുക്കേണ്ടത്, മക്കൾക്ക് കൊടുക്കേണ്ടത്, നിങ്ങൾ കഴിക്കേണ്ടത് ഫൈബർ കൂടുതൽ കഴിക്കുക. Broccoli, carrot, cabbage, cauliflower, beans, അതുപോലെ പടവലം, കുമ്പളം, വെള്ളരി ഒക്കെ അടങ്ങിയിട്ടുള്ള പച്ചക്കറികൾ, ഇതെല്ലാം നിങ്ങൾ കൂടുതൽ അളവിൽ കഴിക്കുക. അതുപോലെ തന്നെ പ്രോട്ടീനായിട്ടുള്ള ഫിഷ്, എഗ്ഗ്, മീറ്റ് ഒക്കെ ആവശ്യത്തിന് കഴിക്കുക. രണ്ടാമത്തെ സ്ഥാനം കാർബോഹൈഡ്രേറ്റിന് മൂന്നാമത്തെ സ്ഥാനമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ നല്ല ഫാറ്റായിട്ടുള്ള ബട്ടർ, അവഗാഡോസ്, തേങ്ങാപ്പാൽ ഇതും നിങ്ങൾ കൃത്യമായിട്ട് ഉപയോഗിച്ചിരിക്കുക. ഒന്ന് ഓർത്ത് നോക്കണം, ഇപ്പം ഞാൻ ഈ പറഞ്ഞത് വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത്? ഒരു പ്ലേറ്റ് നിറച്ചും ചോറ്, അതിനകത്തൊരു രസം അല്ലെങ്കിൽ സാമ്പാർ. സാമ്പാർ തന്നെ പലരും അതിൻ്റെ പീസുകൾ കൂട്ടാറില്ല, അപ്പോൾ അതിൻ്റെ ചാറ്. അപ്പോൾ ഈ ചാറുകൾ മാത്രം കൂട്ടി ശീലിച്ചവരാണ്. അല്ലെങ്കിൽ തേങ്ങ അരച്ചിട്ടുള്ളൊരു കറി, തേങ്ങ അരച്ചിട്ടുള്ളൊരു മീൻകറി, അതിൽ ഒരു പീസ് മീൻകറി ആയിരിക്കും ഒരാൾ, മീനായിരിക്കും ഒരാൾ എടുക്കുന്നത്. അപ്പോൾ എല്ലാം ഈ ഒരു ചാറ് മാത്രമാണ്. വെള്ളത്തിനകത്ത് മുളകിട്ട് വെച്ച് ഈ ഒരു ചാറ് കൂട്ടിയത് കൊണ്ട് നിങ്ങൾക്ക് ഒരു ഗുണവും കിട്ടില്ല. മാത്രമല്ല കൂടുതലായിട്ടും എടുത്തിരിക്കുന്നത് കാർബോഹൈഡ്രേറ്റ് ആണ്. അതിന് ഫൈറ്റ് ചെയ്യാനായിട്ട് അകത്ത് ഒന്നും കൂടെ കൊടുക്കുന്നുമില്ല. ഈ കാർബോഹൈഡ്രേറ്റ് ആണെങ്കിൽ പോളിഷ് ചെയ്ത് അതിന് ബ്രാൻ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് ഷുഗർ സ്പൈക്ക് ചെയ്യുന്ന ഒരു രീതിയിലാണ് ഉള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും ശരീരത്തിലേക്ക് ഇത് എന്നും എത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ശരീരത്തിനത് ദോഷമായിട്ട് വരും. അങ്ങനെ ശരീരത്തിന് ദോഷമായിട്ട് വരുന്നതാണ് ഫാറ്റി ലിവറായിട്ടും pcod ആയിട്ടും ഡയബറ്റീസ് ആയിട്ടും വരുന്നത്. ഫാറ്റി ലിവർ അത് ഫാറ്റായിട്ട് ലിവറിലടിയുന്നത്, ഡയബറ്റീസ് ആയിട്ട് വരുന്നത് പാൻക്രിയാസിലേക്ക് പോയിട്ട് ഫാറ്റ് അടിയുന്നത്, ഓവറിയിൽ വന്നിട്ട് അടിയുമ്പോൾ pcod issue ഉണ്ടാവുന്നു. ഇതെല്ലാത്തിൻ്റെയും തുടക്കം എന്ന് പറയുന്നത് കാർബോഹൈഡ്രേറ്റ് തന്നെയാണ്. അതുകൊണ്ടാണ് പറയുന്നത് കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ fibre, protein, good fat, carbohydrate 25 to 30 gram, ഒരു ബൗള്, ചെറിയൊരു ബൗളിൽ കാർബോഹൈഡ്രേറ്റ് ഇത്രയും കഴിച്ചുകൊണ്ട് നിങ്ങൾ ഫുഡൊന്ന് മോഡിഫൈ ചെയ്ത് നോക്കുക. കൂടുതൽ കാർബോഹൈഡ്രേറ്റ്, കൂടുതൽ പ്രോട്ടീൻ ഉപയോഗിക്കുക, കൂടുതൽ സാലഡ്സ് ഉപയോഗിക്കുക, അങ്ങനെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ് ഫോളോ ചെയ്യുക. രണ്ടാമത് വരുന്നത് എക്സസൈസ് ആണ്. എല്ലാവരും മടി കാണിക്കുന്ന ഒരു സ്ഥലമാണ് എക്സസൈസ് എന്ന് പറയുന്നത്. pcod ഉള്ളവർക്ക് ഈ ഒരു കാര്യത്തിൽ മടി കാണിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് pcod മാറണോ, നിങ്ങളുടെ ഹെൽത്ത് തിരിച്ചു കൊണ്ടുവരണോ, മെൻസ്ട്രേഷൻ കൊണ്ടുവരണോ, കുട്ടികളുണ്ടാവണോ, നിങ്ങളിനി ഈ ഒരു എക്സസൈസ് ഫോളോ ചെയ്തേ പറ്റുള്ളൂ. അതിൽ തന്നെ നിങ്ങൾ പെൽവിക് ഫ്ലോർ എക്സസൈസ് കൃത്യമായിട്ട് ചെയ്തേ പറ്റുള്ളൂ. സിസ്റ്റിൻ്റെ പ്രശ്നമുണ്ടോ, ഫൈബ്രോയിഡിൻ്റെ പ്രശ്നമുണ്ടോ, യൂട്രസിൻ്റെ പ്രശ്നമുണ്ടോ, ഉറപ്പായിട്ടും ഈ ഒരു മൂത്രം പിടിച്ചു വെക്കാൻ പറ്റുന്നില്ല, ഇൻകോണ്ടിനൻസ് എന്നൊക്കെ പറയും, അങ്ങനത്തെ പ്രശ്നമുണ്ടോ, ഉറപ്പായിട്ടും ചെയ്യണം ഈ ഒരു പെൽവിക് ഫ്ലോർ എക്സസൈസ്. അതിനകത്ത് മെയിനായിട്ട് വരുന്നതാണ് ബട്ടർഫ്ലൈ മൂവ്മെൻറ്റ്സ്, വർക്കൗട്ട് ആയിട്ടുള്ള കാർഡിയോ, അല്ലെങ്കിൽ Zumba, aerobic exercise, running, walking, swimming, ഇതിലേതെങ്കിലും കൂടിയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഡെയിലി ലൈഫിൽ ഒരു 1 വീക്കിൽ നിങ്ങളൊരു 3 to 4 ടൈമെങ്കിലും ഇത്തരത്തിൽ എക്സസൈസിനകത്ത് ടൈം കണ്ടെത്തിയിരിക്കണം. ഇത്രയും ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ റെമഡീസ് ആയാലും ട്രീറ്റ്മെൻറ്റ്സ് ആയാലും ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കാനുള്ളത്. കാര്യം റൂട്ട് കോസ് ഫസ്റ്റ് നമ്മൾ ക്ലിയർ ചെയ്യണം. അതിനുശേഷം നിങ്ങൾ ചെയ്യാനുള്ളത് സഹസ്രയോഗത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു റെമഡിയാണ് രാവിലെ ചെമ്പരത്തിയുടെ 3 ഇതള് തേനിൽ ചാലിച്ചിട്ട് കഴിക്കുക. ഇത് ഡെയിലി ചെയ്യാവുന്നതാണ്. പീരീഡ്സ് ആവാതെ ഇരിക്കുന്ന ആളുകളാണെങ്കിൽ ഇത് പീരീഡ്സിൻ്റെ 3 ദിവസം മുമ്പ് മുതൽ 4 ദിവസം മുമ്പ് മുതൽ കഴിച്ചു തുടങ്ങുക. എന്നിട്ട് 3 ദിവസം കൂടി ഇത് ചെയ്യുക. മൊത്തത്തിൽ 7 ദിവസം. പീരീഡ്സ് ആവാത്ത ആളുകളാണ്, പീരീഡ്സിന് പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ പീരീഡ്സ് ആവാൻ സാധ്യതയുള്ള ഒരു ഡേറ്റിൻ്റെ 3 ദിവസം മുന്നേ ഇത് കഴിച്ചു തുടങ്ങുക. പീരീഡ്സിന് ശേഷവും 3 ദിവസം കഴിക്കുക. അങ്ങനെ 7 ദിവസം കഴിക്കുക. അതുപോലെ പീരീഡ്സ് ആവാനായിട്ട് സഹായിക്കുന്ന ഒരു കഷായമാണ് ജീരകം, ഇഞ്ചി, കറുവപ്പട്ട ഇതെല്ലാം കൂടി ചതച്ച് കരിപ്പോട്ടിക്കകത്ത് ഒരു ഗ്ലാസ് അര ഗ്ലാസ് ആക്കി വറ്റിച്ചതിന് ശേഷം കൺസ്യൂം ചെയ്യുന്ന കഷായം. ഒരുപാട് ഔഷധങ്ങൾ, മെഡിസിനൽ വാല്യൂസ് ഉള്ള സ്പൈസസ് ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതൊന്നും ഒരുപാട് ക്വാണ്ടിറ്റി എടുക്കാൻ പാടില്ല. അപ്പോൾ നിങ്ങൾക്ക് പീരീഡ്സ് ആയെങ്കിൽ നിർത്തുക, പീരീഡ്സ് ആയില്ലെങ്കിൽ അടുത്ത 1 മന്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. അടുത്തത് കാരെള്ള് കഷായമാണ്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ 1 ടേബിൾ സ്പൂൺ കാരെള്ള്, അതായത് കറുത്ത എള്ള്, അത് വറ്റിച്ച്, അത് തിളപ്പിച്ച് വറ്റിച്ച് അര ഗ്ലാസ്സാക്കി എടുക്കാവുന്നതാണ്. പീരീഡ്സ് ആവാനായിട്ടും PCOD അല്ലെങ്കിൽ ഫൈബ്രോയിഡ്, യൂട്രസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നവർക്ക് അത് മാറാനായിട്ട് അത് നിങ്ങൾ കൺസ്യൂം ചെയ്യുക. ഇതല്ലാതെ സഹസ്രയോഗത്തിൽ പറഞ്ഞിട്ടുള്ള മറ്റ് റെമഡീസ് ഉണ്ട്. പക്ഷേ അതൊക്കെ എപ്പോഴും ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനോട് കൂടി, കാര്യം കണ്ടൻറ്റൊക്കെ കൂടിപ്പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. മുരിക്കിൻ തോലൊക്കെ കൊണ്ടുണ്ടാക്കുന്ന റെമഡീസ്, കഷായം ഒക്കെയുണ്ട്. അപ്പോൾ അത് നമുക്കൊരു ഡോക്ടറിൻ്റെ സഹായത്തോടു കൂടി മാത്രമേ പറ്റുള്ളൂ പറഞ്ഞു തരാനായിട്ട്. അവരുടെ ഗൈഡൻസിൽ വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. ഈ റെമഡീസൊക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ പീരീഡ്സ് നിന്നവർക്ക് പോലും പീരീഡ്സ് സ്റ്റാർട്ടാവും എന്നാണ് സ്റ്റഡീസ് പറയുന്നത്. അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്ക് പീരീഡ്സ് സ്റ്റാർട്ട് ചെയ്യിപ്പിക്കാം. പക്ഷേ നിങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യണം. Magnesium, vitamin D, B complex, omega 3 fatty acid ഇതിൻ്റെയൊക്കെ കണ്ടൻസ് ബോഡിയിൽ കൃത്യമായിട്ട് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തണം. PCOD problems face ചെയ്യുന്നവർ ഇനി അതില്ലെങ്കിൽ അത് ഫുഡിലൂടെ ആയാലും സപ്ലിമെൻറ്റിലൂടെ ആയാലും റീപ്ലേസ് ചെയ്യണം. അടുത്തതായിട്ട് നമുക്കൊക്കെ അറിയാവുന്നതാണ് സീഡ് തെറാപ്പി. അതായത് പീരീഡ്സ് കഴിഞ്ഞ് 14 ദിവസം ഓവുലേഷൻ വരെ 2 സീഡ് നിങ്ങൾ എടുക്കുക. അത് പംകിൻ സീഡും ഫ്ലാക്സ് സീഡും ആണ് എടുക്കാനായിട്ടുള്ളത്. ഇത് ഓരോ ടേബിൾ സ്പൂൺ വെച്ചിട്ട് എടുക്കുക. അടുത്തതായിട്ട് സീഡ് തെറാപ്പിയാണ്. ഒരുപാട് ആളുകൾക്ക് അവയർനെസ് ഉള്ളതാണ് സീഡ് തെറാപ്പി എന്ന് പറയുന്നത്. ഇത് ചെയ്യാനുള്ളത് പീരീഡ്സ് കഴിഞ്ഞ് 14 ദിവസം വരെ, അതായത് പീരീഡ്സ് കഴിഞ്ഞ് ഓവുലേഷൻ വരെ രണ്ട് ടൈപ്പ് സീഡ് എടുക്കുക. പംകിൻ സീഡും ഫ്ലാക്സ് സീഡുമാണ് എടുക്കേണ്ടത്. ഓരോ ടേബിൾ സ്പൂൺ വെച്ച് എടുക്കുക. ഈസ്ട്രോജൻ ബൂസ്റ്റ് ചെയ്യാനായിട്ടാണ് ഈ സീഡ് ആ സമയത്ത് എടുക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞത് പീരീഡ്സ് ആയതിനു ശേഷം 14 മുതൽ 28-ാമത്തെ ദിവസം വരെ എടുക്കാനുള്ള രണ്ട് സീഡ് സൺഫ്ലവർ സീഡും സെസമി സീഡുമാണ്, പ്രൊജസ്ട്രോൺ കൂട്ടാനായിട്ടാണ്. അപ്പോൾ ഈ ഒരു സൈക്കിള് ഒരു 3 മാസത്തോളം എടുത്തു കഴിയുമ്പോൾ നിങ്ങളുടെ പീരീഡ്സ് റെഗുലർ ആവും. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുകയാണ്, ഞാൻ ഈ പറഞ്ഞ റെമഡീസ്, അതുപോലെ തന്നെ സീഡ് തെറാപ്പി, ഇതിൽ നിങ്ങൾക്ക് പറ്റുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യുക. ഇതിൻ്റെ കൂട്ടത്തിൽ ഉറപ്പായിട്ടും ഞാൻ പറഞ്ഞിട്ടുള്ള ഡയറ്റും എക്സസൈസും കൂടി ഫോളോ ചെയ്യുക. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങളിതെല്ലാം ഫോളോ ചെയ്ത് നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മാറ്റും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഈ ടോപ്പിക്കിൽ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും അവൈലബിൾ ആണ്. Thank you for watching my video. ഇനിയൊരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും.